പവർ ടീമിലേക്ക് കയറാനുള്ള 3 ടാസ്കിൽ ഒരെണ്ണത്തിൽ വിജയിച്ച് അർജുന്റെ ടീം. എന്തായിരുന്നു ടാസ്ക്, എങ്ങനെയാണ് ജയിച്ചത് എന്നുള്ള കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിക്കുക. എന്തായാലും ടാസ്ക് എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ബോളില്ലേ, ആ ബോൾ ഉരുട്ടി ആ ഒരു ഹോളിൽ കൊണ്ടിടുക. കുറെ ബോളുകളുണ്ട്, ആ ബോൾ ഉരുട്ടി ആ ഹോളിൽ കൃത്യമായിട്ട് വീഴ്ത്തുക എന്നുള്ളതായിരുന്നു ടാസ്ക്. സോ ടാസ്ക് രണ്ടുപേരും, അതായത് റസ്മിനും അർജുനുമാണ് ഓരോ ടീമിൽ നിന്ന്, പവർ ടീമിൽ നിന്ന്, ഇപ്പോഴത്തെ പവർ ടീമിൽ നിന്ന് റസ്മിനും അതുപോലെ തന്നെ മറ്റു ടീമിൽ നിന്ന് അർജുനുമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. കയറുന്നതിന് മുമ്പ് അർജുൻ റസ്മിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് ഈ ഇത് ജയിക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ളൊരു രീതിയിൽ അർജുൻ അവിടെ ഒരു ചോദ്യം അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ പവർ റൂമിൽ കയറാനുള്ള ഒരു താല്പര്യം ഉണ്ടായി ഇല്ല എന്നുള്ള രീതിയിലും അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ എന്നിരുന്നാൽ കൂടിയും ടാസ്ക് വന്നപ്പോൾ ടാസ്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് അവിടെ അർജുൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് എനിക്ക് അവിടെ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്മിന്റെ മനസ്സിൽ എന്താണ്, ഇപ്പൊ ഇവിടെ നിന്ന് പോകണമെന്നാണോ, അല്ലെങ്കിൽ പിന്നെ ഈ ഒരു, അതായത് പിന്നെ ഈ ഗെയിം ജയിച്ച് ഇവിടെ നിന്ന് പോകണമെന്നാണോ, അല്ലെങ്കിൽ പവർ റൂമിൽ ഇറങ്ങണമെന്നാണോ എന്നുള്ള രീതിയിൽ അത് ഡൗട്ടുള്ള പോലെ അർജുൻ ആ ഒരു കാര്യം ചോദിച്ചത് എനിക്ക് തോന്നി. എന്തായാലും ആ ഒരു ടാസ്ക് കഴിഞ്ഞപ്പോൾ കൃത്യം നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു വിക്ടറി സെലിബ്രേഷനിൽ, അർജുൻ ഏത് ടാസ്ക് ജയിക്കുമ്പോഴും നമ്മൾ കാണാറുള്ള ഒരു സംഭവമാണ് ആ ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു വിക്ടറി സെലിബ്രേഷൻ അവിടെ അർജുൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇനി രണ്ട് ടാസ്കുകളും കൂടിയുണ്ട്. ഓരോ ടാസ്കും ഓരോരുത്തർ വീതമാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇനി രണ്ട് ടാസ്കും കൂടിയുണ്ട്. അടുത്ത ടാസ്കും കൂടി ഡെൻ ടീം ജയിക്കുകയാണെങ്കിൽ അവർ ഡയറക്റ്റ് പവർ ടീമിലേക്ക് പോകുന്നതായിരിക്കും. എന്തായാലും കണ്ടു തന്നെ അറിയാം ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്, എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യം. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ഗൈസ്.